കോൺട്രാക്ട് മാര്യേജ് രചന അവതരണം മിത്രവിന്ദ. മോളെ, മോളുടെ പേരെന്താണ്? ഗീത അവളുടെ അരികിലേക്ക് വന്നു. പാർവതി. മോളുടെ വീട്ടിലാരൊക്കെയുണ്ട്? എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയതാണ്. വിഷ്ണുവേട്ടൻ്റെ തറവാട്ടിലാണ് ഞാൻ താമസിച്ചത്. പാർവതി പറയുന്ന കേട്ടതും ഗീതയ്ക്ക് സങ്കടം തോന്നി. അയ്യോടാ, ഗീതമ്മയ്ക്ക് അറിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാ. മോളെ ക്ഷമിക്കണം കേട്ടോ നീ. അവർ പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ നോക്കി. അതൊന്നും സാരമില്ല. അവൾ അവരെ നോക്കി ചെറുതായി പുഞ്ചിരി തൂകി. സഹോദരങ്ങൾ ആരും ഇല്ലേ മോൾക്ക്? ഇല്ല, ഞാൻ ഒരാളാണ് ചേച്ചി. എന്തെങ്കിലും കഴിച്ചോ മോളെ? ഇല്ല. ശോ, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ആവോ? അവരടുക്കളയിലേക്ക് കയറി ഒരു കലത്തിൻ്റെ മുകളിലായി വെച്ചിരുന്ന ചരുവെടുത്ത് മാറ്റി. നോക്കിയപ്പോൾ അതിൽ നാലഞ്ച് ഏത്തപ്പഴം ഇരിക്കുന്നത് കണ്ടു. പക്ഷെ എല്ലാം ചീത്തയായി പോയിരുന്നു. ശോ, ഈ ചെറുക്കൻ്റെ ഒരു കാര്യം നോക്കിയേ. മോളെ, ഇത് കണ്ടോ നീ? അവരവളുടെ നേർക്കത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ആ പഴമെല്ലാം എടുത്ത് അടുക്കളയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വീടിൻ്റെ പുറകുവശം നിറയെ തെങ്ങിൻ തോപ്പാണ്. അവരുടെ പിന്നാലെ പാർവതിയും ചെന്നു. തെങ്ങിൻ തോപ്പിൻ്റെ അപ്പുറത്തായി ഒരു പുഴ ഒഴുകുന്നുണ്ടെന്ന് ഗീത പറഞ്ഞപ്പോൾ പാർവതി അവിടേക്ക് നോക്കി. ഗീത ചീത്ത പഴമൊക്കെ എടുത്ത് കാക്കയ്ക്ക് വിളിച്ചിട്ട് കൊടുക്കുന്നുമുണ്ട്. മോളെ, ഞാൻ ഇപ്പം വരാട്ടോ, അകത്തിരിക്കേ. അവളുടെ മറുപടി കേൾക്കാൻ നിൽക്കാതെ ഗീത പെട്ടെന്ന് തന്നെ ഉമ്മറത്തേക്ക് ചെന്നു. ചെരുപ്പും കാലിലിട്ടുകൊണ്ട് അവർ വേഗത്തിൽ നടന്നുപോയി. പാർവതി ആ വീടിന് ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. വീടിൻ്റെ മുൻവശത്തായി പാടശേഖരമാണ്. നിറയെ തുളസിച്ചെടികൾ ആർത്തു നിൽക്കുകയാണ് മുറ്റം നിറച്ച്. അതുപോലെ തന്നെ മൈലാഞ്ചി ചെടികളും ചെമ്പരത്തിയും തെച്ചിയും ഒക്കെ നിൽപ്പുണ്ട്. മുറ്റത്തൊക്കെ നിറയെ കളകളും പുല്ലുകളും ഒക്കെ വളർന്നിട്ടുണ്ട്. കിഴക്ക് വശത്തായി ഒരു കിണറും അതിനോട് മാറി ഒരു പേരമരവും നിൽക്കുന്നത് അവൾ കണ്ടു. തൊട്ടടുത്തായി ഒന്ന് രണ്ട് വീടുകളൊക്കെയുണ്ട്. പിന്നീട് അങ്ങോട്ട് മാറി മാറി വേറെയും നിറയെ വീടുകളുണ്ട്. പാർവതി അതൊക്കെ നോക്കി അവിടെ നിന്നു. സത്യം പറഞ്ഞാൽ ആ പ്രകൃതിരമണീയമായ സ്ഥലം കണ്ടപ്പോൾ, ആ കൊച്ചു വീടിൻ്റെ മുൻപിൽ നിന്നപ്പോൾ പാർവതിക്കുള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ടെങ്കിലും എന്തൊക്കെയോ ആശ്വാസം വന്ന് തഴുകും പോലെ അവൾക്ക് ആ നിമിഷത്തിൽ തോന്നിയിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി നിന്നപ്പോഴുണ്ട് ഗീതമ്മ ഓടി വരുന്നു. കയ്യിലൊരു കൂടിൽ സ്റ്റീൽ പാത്രത്തിൽ എന്തോ നിറച്ചിരിക്കുന്നത് അവൾ കണ്ടു. മോളെ, വാ മോളെ, ഇത്തിരി ചോറ് കഴിക്കാം. കൂട്ടാനൊക്കെ കുറവാണ്, എന്നാലും ഉള്ളതുകൊണ്ട് വയറ് നിറയ്ക്കാട്ടോ. ചോറിൻ്റെ പൊതി ഉമ്മറത്തെ അരഭിത്തിയിൽ വെച്ച ശേഷം അവർ കിണറ്റിൽ നിന്നും ഒരു തൊട്ടി വെള്ളം കോരിയെടുത്തു. മോളെ, കയ്യും മുഖമൊക്കെ കഴുകിയിട്ട് വാ, നമുക്ക് കഴിക്കാം. ആ അമ്മ സ്നേഹത്തോടെ പറഞ്ഞതും പാർവതി അവരുടെ അടുത്തേക്ക് ചെന്ന് കൈയൊക്കെ കഴുകി.
അപ്പോഴേക്കും അവരുടെ ഫോൺ റിങ് ചെയ്തു. ആ, വിഷ്ണുട്ടനാണല്ലോ എന്ന് പറഞ്ഞവർ ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു. ഹലോ മോനെ. ആ, ഞാനിവിടെ ഉണ്ട്. ഈ കൊച്ചിന് വിശപ്പില്ലേടാ? നീ എന്താ ഒന്നും ഇവിടെ വാങ്ങിച്ചു വെക്കാഞ്ഞത്? ഞാനിത്തിരി ചോറും കൂട്ടാനും ഒക്കെ എടുത്തിട്ട് വന്നു. കൊച്ചിന് കൊടുക്കാൻ തുടങ്ങുമായിരുന്നു. വിഷ്ണു എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ പാർവതിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഗീതമ്മ അകത്തേക്ക് കയറിപ്പോയിട്ട് അടുക്കളയിലൂടെയൊക്കെ നോക്കി എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടുവരേണ്ട ലിസ്റ്റ് അവനോട് പറയുന്നുണ്ട്. ഒരു അലുമിനിയം കലം, 4-5 പ്ലേറ്റുകൾ, 2 സ്റ്റീൽ കപ്പ്, 3 തവി, 2 സ്പൂണ്, ബക്കറ്റ്, 2 ചെരുവം, അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്നു അവരുടെ ലിസ്റ്റ്. അവർ പറയുന്ന എല്ലാം കേട്ടുകൊണ്ട് പാർവതി അവരുടെ അരികിലായി നിന്നു. മോനെ, കൊച്ചിൻ്റെ കയ്യിൽ കൊടുക്കാം, എന്തെങ്കിലും വേണമെങ്കിൽ അവൾ കൂടി നോക്കി പറയട്ടെ, ഗീത പറഞ്ഞെങ്കിലും അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ കട്ട് ചെയ്തു. ഫോൺ പാർവതിയുടെ കാതിലേക്ക് അവർ വെച്ചപ്പോഴാണ് അവൻ പറയുന്നത് പാർവതി കേട്ടത്. ഫോൺ വെച്ചു, ഇതൊക്കെ മതിയെന്നാ പറഞ്ഞേ. അവൾ സാവധാനം ചുണ്ടനക്കി. മോള് കൈ കഴുകിയില്ലേ? അമ്മ ചോറ് വിളമ്പി വയ്ക്കാം, വാ മോളെ. ഗീത അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മേശയുടെ അരികിലേക്ക് നടന്നു ചെന്നു. മോര് കാച്ചിയതും വൻപയറും മെഴുക്കുപുരട്ടിയും ഉണക്കമീൻ ഉള്ളിയും വറ്റൽമുളകും കൂട്ടി ചതച്ചതുമായിരുന്നു കറികൾ. ചോറും കറികളുമൊക്കെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്ത് അവർ അവളെ കൊണ്ടത് മുഴുവനും അവരുടെ അടുത്തിരുത്തി കഴിപ്പിച്ച് തീർത്തു. അത്രമാത്രം സ്നേഹത്തോടെ അവളുടെ ഓർമ്മയിൽ ആദ്യമായിട്ടായിരുന്നു ഒരാൾ ചോറ് കഴിപ്പിക്കുന്നത്. തൻ്റെ പെറ്റമ്മയാണോന്ന് പോലും പാർവതി ഒരു നിമിഷത്തേക്ക് ഓർത്തുപോയി. അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഗീതമ്മയ്ക്ക് അവളോട്. പാർവതിയുടെ മിഴികൾ നിറഞ്ഞു തൂവി. ഗീതയെ കെട്ടിപ്പിടിച്ചവൾ കുറേ സമയം കരഞ്ഞു. പാർവതി കരയുന്ന കണ്ടതും ഗീതയ്ക്കും വിഷമമായി. അവർ അവളെ ഒരുപാട് നേരം ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ ബുള്ളറ്റ് വരുന്ന ശബ്ദം ഇരുവരും കേട്ടിരുന്നു. മോളെ, വിഷ്ണു വരുന്നുണ്ട്, കണ്ണു തുടയ്ക്ക് കേട്ടോ. പാർവതി പെട്ടെന്ന് കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചു. വിഷ്ണുവിൻ്റെ ബുള്ളറ്റിൻ്റെ പിന്നാലെ ഒരു ഓട്ടോറിക്ഷ കൂടി വന്നു നിന്നു. അതിൽ നിന്നും ഗീതയുടെ മകനും ഭാര്യയും കുഞ്ഞുമാണ് ഇറങ്ങി വന്നത്. എടി നീതുവേ, കുഞ്ഞിനെ കാണിച്ചിട്ട് ഡോക്ടർ എന്തു പറഞ്ഞെടി? മരുന്ന് തന്നമ്മേ, കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ആണെന്നാ ഡോക്ടർ പറഞ്ഞത്. നീതു അവളുടെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞുവാവയെ ഗീതയുടെ കയ്യിലേക്ക് കൊടുത്തു. എവിടെയാള്? അകത്തുണ്ടോ? നീതു പതിയെ ചോദിക്കുന്നത് പാർവതി കേട്ടു. നീ വാ. ഗീത നീതുവിനെയും കൂട്ടി അകത്തേക്ക് കയറി വന്നപ്പോൾ പാർവതി ചുവരിൽ ചാരി നിൽപ്പുണ്ടായിരുന്നു. മോളെ, ഇതാണ് എൻ്റെ മരുമോള്. ഞാൻ മോളോട് പറഞ്ഞില്ലായിരുന്നോ? അവർ പാർവതിയെ നോക്കി പറഞ്ഞതും പാർവതി നീതുവിനെ നോക്കി ഒന്നും മെല്ലെ ചിരിച്ചു. കുഞ്ഞിന് സുഖമില്ലായിരുന്നു, വല്ലാത്ത പനിയും ജലദോഷവും ഒക്കെ. ഹോസ്പിറ്റലിൽ പോയതാണേ.
അവൾ തലയാട്ടി. അപ്പോഴേക്കും വിഷ്ണു അനൂപും കൂടി കുറേയേറെ സാധനങ്ങളൊക്കെ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അവർ കയറി വന്നതും പാർവതി ഗീതയുടെ പിന്നിലേക്ക് നീങ്ങി നിന്നു. ഇതാ മോളെ എൻ്റെ മകൻ, ഗീത പറഞ്ഞപ്പോഴാണ് അനൂപ് പാർവതിയെ കാണുന്നത്. അവനും അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും വിഷ്ണു ഒരു കവർ കൊണ്ടുവന്നിട്ട് ഗീതയുടെ കയ്യിലേക്ക് കൊടുത്തു. ചേച്ചി, ഇവളുടെ അളവിന് ഒരു ബ്ലൗസ് തയ്ച്ചു തരണം കേട്ടോ. സാരിയും ബ്ലൗസും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. വിഷ്ണു പറഞ്ഞതും ഗീത ആ കവർ തുറന്നു നോക്കി. കസവും മുണ്ടും ഷർട്ടും കൂടെ സെറ്റ് സാരിയും ഉണ്ടായിരുന്നു. നോക്കടി മോളെ, നല്ല സാരിയില്ലേ? ഗീത പറഞ്ഞതും നീതുവും പാർവതിയും ആ സാരിയിലേക്ക് നോക്കി. അപ്പോഴേക്കും വിഷ്ണു വേറെ ഒന്ന് രണ്ട് കവറുകൾ കൂടി കൊണ്ടുവന്നു. ഗീതേച്ചി, ഇത് നിങ്ങൾക്കൊക്കെ ഉള്ളതാണ്. ശോ, എന്താടാ മോനെ, ഇതൊക്കെ നീ എന്തിനാ വാങ്ങിക്കൂട്ടിയത്? ഇരിക്കട്ടെ, എൻ്റെ കല്യാണം കൂടാനല്ലേ, അവൻ പറഞ്ഞപ്പോൾ ഗീത അവൻ്റെ മുഖത്തേക്ക് ഇത്തിരി സങ്കടത്തോടെ നോക്കി. മോനെ, ഈ കാശില്ലാത്തപ്പോൾ നീ എന്തിനാടാ ഇതൊക്കെ വാങ്ങിക്കൂട്ടിയത്? നിനക്ക് നിർബന്ധമായിരുന്നെങ്കിൽ ഈ കുഞ്ഞിന് മാത്രം ഒരു ഉടുപ്പ് മതിയായിരുന്നു. നോക്കിയേ ഇതെന്തൊക്കെയാണെന്ന്. ശോ, കഷ്ടായില്ലോ. എനിക്ക് കാശില്ലെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? മര്യാദയ്ക്ക് നാളെ ഇതൊക്കെ ഉടുത്തുകൊണ്ട് വേണം വരാൻ. വിഷ്ണു പെട്ടെന്ന് ഗൗരവത്തിലായി. ശേഷം അവൻ മേശ തുറന്നിട്ട് രണ്ട് 500-ൻ്റെ നോട്ടുമെടുത്ത് പുറത്തേക്ക് വീണ്ടും ഇറങ്ങിപ്പോയി. ഓട്ടോറിക്ഷക്കാരനെ പറഞ്ഞേക്കാനാണ് വിഷ്ണു പോയത്. ഗീതയാണെങ്കിൽ പാർവതിയുടെ അളവെടുക്കാൻ ടേപ്പ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് വേഗം നടന്നു പോയി. പൊന്നൂസേ വാടാ. അനൂപ് കുഞ്ഞുവാവയെ മേടിച്ച് വരാന്തയിലെ അരഭിത്തിയിലിരുന്നു. ഗീത പെട്ടെന്ന് തന്നെ ഒരു നോട്ട്ബുക്കും പേനയുമൊക്കെ ആയിട്ട് കയറി വന്നു. പാർവതിയുടെ അളവെടുത്തപ്പോൾ, മോളെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം കേട്ടോ, ഇതെന്തൊരു കോലാ നീ എന്നൊക്കെ അവരുറക്കെ പറയുന്നുണ്ട്. അപ്പടി ക്ഷീണിച്ചാണ്, നീ ഒന്നും കഴിക്കുന്നില്ലേ മോളെ? ഗീതയുടെ ചോദ്യങ്ങൾക്ക് പാർവതി പതിയെ എന്തൊക്കെയോ മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മുറ്റത്ത് മറ്റാരുടെയൊക്കെയോ സംസാരങ്ങൾ കേട്ടു. വിഷ്ണുവേ, നേരാണോ ഞങ്ങളീ കേട്ടതൊക്കെ? നിന്റെ കല്യാണമാണോടാ? വെള്ളമടിച്ചൊറ്റയ്ക്ക് ഇങ്ങ് എത്തി കേട്ടോടി നീതു, ഗീത ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു അകത്തേക്ക് കയറി വന്നിട്ട് രണ്ട് ഗ്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ട് പോയി. എന്തുവാണോ നാളെ കല്യാണം ആയിക്കൊണ്ടാണ് ഇവൻ ഈ പരിപാടി ചെയ്യുന്നത്. ഗീതയ്ക്ക് കലി കയറി. ആ സമയത്താണ് വിഷ്ണുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. പരിചയമില്ലാത്ത നമ്പർ കണ്ടുകൊണ്ട് അവൻ തൻ്റെ ഫോണിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ശേഷം കോൾ അറ്റൻഡ് ചെയ്തു. അവൻ മുറ്റത്തെ കിണറിൻ്റെ അടുത്തേക്ക് നടന്നു. ഹലോ, ഹലോ, വിഷ്ണു അല്ലേ? അതെ, നിങ്ങളാരാണ്? ഞാൻ മഹാദേവനാണ്.
പേര് കേട്ടതും വിഷ്ണുവിന് ആളെ പിടികൂടി. എന്താണ് താല്പര്യമില്ലാത്ത മട്ടിൽ അവൻ ചോദിച്ചു. പാർവതി, അവൾ പാവമാണ്. സത്യമായിട്ട് ഞങ്ങൾ തമ്മിൽ മറ്റൊരു റിലേഷനും നടന്നിട്ടില്ല. സനൂപ് പറഞ്ഞു വിഷ്ണു അവളെ കല്യാണം കഴിക്കാൻ പോവാണെന്ന്. അവളെ ഉപദ്രവിക്കരുത്, അവൾ പാവമാണ്. വെച്ചിട്ട് പോടാ. വിഷ്ണു ഉറക്കെ തെറി പറയുന്ന കേട്ടുകൊണ്ട് അവൻ്റെ കൂട്ടുകാരൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഇനി മേലിൽ നീ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു പോയേക്കരുത്. എനിക്കറിയാം എന്താണ് വേണ്ടതെന്ന്. നിന്റെ വക്കാലത്ത് സ്വീകരിക്കേണ്ട കാര്യമൊന്നും എനിക്ക് തൽക്കാലമില്ല. പിന്നെയും കുറേ ചീത്തകൾ പറഞ്ഞ ശേഷം വിഷ്ണു ഫോൺ കട്ട് ചെയ്തു. ആരാണെന്ന് കൂട്ടുകാരൊക്കെ ചോദിച്ചപ്പോൾ തറവാട്ടിൽ നിന്നാണെന്നാണ് അവൻ്റെ മറുപടി. ഫോൺ വെക്കുവാനായി വിഷ്ണു മുറിക്കകത്തേക്ക് കയറി വന്നപ്പോൾ പാർവതി അവിടെ നിൽക്കുന്നത് അവൻ കണ്ടു. അവളുടെ അടുത്തേക്ക് വന്നിട്ട് വിഷ്ണു മുഖം താഴ്ത്തി. അവൻ്റെ കൂടെ തീർത്തിട്ടാണോ നീ കെട്ടിയെടുത്ത് വന്നത്? വിഷ്ണു ചോദിച്ചതും പാർവതിയുടെ മിഴികൾ നിറഞ്ഞു. നിഷേധ രൂപത്തിൽ അവൾ അവനെ നോക്കി തല ചലിപ്പിച്ചു. നാളെ ഒരിക്കൽ അവൻ്റെ വിഴുപ്പിനെ ചുമക്കേണ്ട ഗതികേട് എനിക്കുണ്ടാവരുത്. അങ്ങനെ വന്നാൽ പച്ചയോടെ കത്തിക്കും നിന്നെ ഞാൻ. അവൻ മുരണ്ടുകൊണ്ട് വീണ്ടും പറഞ്ഞു. ശേഷം വിഷ്ണു ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് വിഷ്ണു പാർവതിയെ വിവാഹം കഴിക്കാൻ പോവാണെന്നറിഞ്ഞ് മിത്രൻ ഞെരിപിരി കൊള്ളുകയായിരുന്നു. അവനൊന്നും മേലാത്ത അവസ്ഥ. വഴുതിപ്പോയല്ലോ എന്ന് കരുതി വിഷമിച്ചിരുന്നപ്പോഴാണ് പാർവതി തറവാട്ടിലേക്ക് വീണ്ടും തിരികെ വന്നത്. അതതിനേക്കാൾ വലിയ പ്രശ്നമായിപ്പോയി. ഛേ, ഇനി എന്താണൊരു വഴി? അവൻ ആലോചനയോടെ കിടക്കയിലേക്ക് വീണു. ഇഷ്ടമെങ്കിൽ ഒരു വരി എഴുതണേ പ്ലീസ്. പിന്നെ ഈ പാർട്ടിൽ കുറച്ച് ചിത്രങ്ങൾ ആഡ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമായോ അത്?